നമസ്കാരം, സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ ആരോഗ്യരംഗം അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആണ്, current affairs ഫാക്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിലെ വൈദ്യശാസ്ത്ര രംഗം. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണ്? സംസ്ഥാനത്ത് ജീവിതശൈലീ രോഗങ്ങൾ. എന്താണ് ജീവിതശൈലീ രോഗങ്ങൾ? പ്രമേഹം, രക്തസമ്മർദ്ദം, ഇതുപോലെയുള്ള അല്ലേ, പ്രഷർ, ഷുഗർ, ഇങ്ങനെയുള്ള രോഗങ്ങളെയാണ് നമ്മൾ, അതുപോലെ തന്നെ പൊണ്ണത്തടി, ഇതെല്ലാമാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ സയൻസ് ടോപ്പിക്കുകളിലൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ജീവിതശൈലി രോഗമല്ലാത്തതേത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇപ്പോൾ എയ്ഡ്സോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു രോഗം കൂടെ കൊടുക്കും ഈ ജീവിതശൈലി രോഗങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് കുറച്ച് ചിന്തിച്ചാൽ മൺ പെട്ടെന്ന് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ എന്താണ് ജീവിതശൈലി രോഗമെന്ന്. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെയാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ പറയുന്നത്. അമിതാഹാരം, അതേപോലെ തന്നെ വ്യായാമക്കുറവ്, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. സംസ്ഥാനത്ത് ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യ വകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് അല്പം ശ്രദ്ധ ആരോഗ്യം ഉറപ്പ്. എന്താണ് അല്പം ശ്രദ്ധ ആരോഗ്യം ഉറപ്പ്? ഇല്ലേ, നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിലുള്ള പല അസുഖങ്ങളും, ഇപ്പോൾ ഒന്ന് ആഹാരത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വ്യായാമം പ്രോപ്പറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയെല്ലാം ചെയ്താൽ എന്താണ് ഈ ജീവിതശൈലി രോഗങ്ങളെ, ചിലതൊക്കെ ജനറ്റിക്കായിട്ട് തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളുടെ ഇപ്പോൾ ഷുഗർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും പ്രോപ്പറായിട്ടുള്ള ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യം പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള അവയർനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് നടത്തുന്ന ക്യാമ്പയിൻ എന്താണ്? അല്പം ശ്രദ്ധ ആരോഗ്യം ഉറപ്പ്. ആരോഗ്യ മേഖലയിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണ്? കേരളം. ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ, അതായത് നമുക്കറിയാം ആരോഗ്യ മേഖല ഒരു ഒരുപാട് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് കേരളമാണ്. ഇനി സർക്കാർ എയ്ഡഡ് സ്കൂൾ, നമുക്കറിയാം സർക്കാർ സ്കൂളുകളിലെല്ലാം ഓൾറെഡി ഉച്ചക്കഞ്ഞി വിതരണവും അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ കൊടുക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ള ഭക്ഷണക്രമങ്ങളെല്ലാം നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ നടക്കുന്നു. അത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും കൂടെ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കാൻ, ഉച്ചഭക്ഷണ പദ്ധതിയുടെ പുതിയ പേരായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് പി എം പോഷൻ. എന്താണ്? സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പുതിയ പേരെന്താണ്? P M Poshan.
അടുത്തത് ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത ഉപയോഗം തടയാൻ വേണ്ടിയിട്ട് ജില്ലാ തലത്തിൽ ആൻറ്റിബയോഗ്രാം, എന്താണ് ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ എന്താണ് ഈ ആൻറ്റിബയോഗ്രാം? ഓക്കെ, നമുക്കറിയാം ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും ഈവൻ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്ത് എന്ത് ചെറിയ അസുഖം, ഒരു ജലദോഷം വരികയാണ്, ഒരു ചെറുതായിട്ടൊരു പനി വരികയാണ്, ഉടനെ എന്ത് ചെയ്യും? ആൻറ്റിബയോട്ടിക്കുകൾ പോയിട്ട് വാങ്ങിച്ചു കഴിക്കും. അപ്പോൾ ഇതെന്താണ്? സൂപ്പർ ബഗ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മെയിൻ കാരണമേ ഈ ആൻറ്റിബയോട്ടിക്സിൻ്റെ അമിത ഉപയോഗമാണ്. ആൻറ്റിബയോട്ടിക്സ് അമിതമായിട്ട് ഉപയോഗിച്ചാൽ എന്ത് പറ്റും? ആൻറ്റിബയോട്ടിക്സിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള രോഗാണുക്കൾ ഉണ്ടാവുകയും അവയ്ക്കെതിരെ, അതായത് ഏകദേശം ഒരു നൂറ് കൊല്ലത്തായിട്ട് പുതിയ ആൻറ്റിബയോട്ടിക്കുകളൊന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു വളരെ ഇപ്പോൾ സൂപ്പർ ബഗ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആൻറ്റിബയോട്ടിക്കുകൾ എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ ഒരുപാട് യൂസ് ചെയ്താൽ നമ്മുടെ ശരീരത്തിലെ ആ ബാക്ടീരിയകൾ അല്ലെങ്കിൽ അണുക്കൾ എന്ത് ചെയ്യും? അതിനെ പ്രതിരോധിക്കാൻ പ്രാപ്തരാകും. അപ്പോൾ അതിനെ അങ്ങനെയുള്ള ആ ഒരു അണുക്കളെയാണ് എന്താ പറയുക, ആൻറ്റി ബഗ്സ് അല്ലെങ്കിൽ സൂപ്പർ ബഗ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ സൂപ്പർ ബഗ്സ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിബയോഗ്രാം. ആൻറ്റിബയോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ചാർട്ടാണ്. ഓക്കെ, ആ ചാർട്ടിൽ എന്താണ് ഉണ്ടാവുക? ചാർട്ടിൽ മെയിനായിട്ട് പറയുന്നത് പാത്തോജൻസ് വിവിധ സ്പീഷീസിൽ അല്ലെങ്കിൽ വിവിധ ജീവിവർഗങ്ങളിൽ എങ്ങനെ അവയെ ബാധിക്കുന്നു അല്ലെങ്കിൽ അവയുടെ ബാധിക്കുന്ന അത്ര തോതുണ്ട്, ഇതെല്ലാം പറയുന്ന ഒരു ചാർട്ടാണ് ആൻറ്റിബയോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആൻറ്റിബയോഗ്രാം എന്താണ്? പാത്തോജൻസ് അല്ലെങ്കിൽ രോഗാണുക്കൾ എത്രത്തോളം അല്ലെങ്കിൽ രോഗാണുക്കളുടെ കുറച്ച് പാർട്സ് എങ്ങനെയാണ് ഓരോ സ്പീഷീസിലും ജീവിവർഗത്തിനെയും അഫക്റ്റ് ചെയ്യുക എന്നുള്ള ചാർട്ടാണ് ആൻറ്റിബയോഗ്രാം. അങ്ങനെ ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത ഉപയോഗം തടയാൻ വേണ്ടിയിട്ട് ഓരോ ജില്ലാ തലത്തിലും ആൻറ്റിബയോഗ്രാം പുറത്തിറക്കിയ നമ്മുടെ സംസ്ഥാനമാണ് കേരളം. ഹൃദയം തുറക്കാതെ തന്നെ നമുക്കറിയാം ഹാർട്ട് വാൽവ് മാറ്റിവെക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഹാർട്ട് തുറന്നിട്ട് ശസ്ത്രക്രിയ ചെയ്ത് വാൽവ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് പകരം ഹൃദയം തുറക്കാതെ തന്നെ അല്ലെങ്കിൽ ആ പാർട്ട് തുറക്കാതെ രക്തക്കുഴലുകളിൽ കൂടി കടത്തിവിടുന്ന ചെറിയ ട്യൂബ്, നമുക്കറിയാം ഹൃദയം തുറക്കാതെ രക്തക്കുഴലുകളിൽ കൂടി കടത്തിവിടുന്ന ചെറിയ ട്യൂബിലൂടെ ഹാർട്ട് വാൽവ് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണെന്ത്? ടാവി. ഓക്കെ, അപ്പോൾ ഹൃദയത്തിൻ്റെ വാൽവ് മാറ്റിവെക്കണമെങ്കിൽ കറൻ്റ്ലി ഉള്ള സിറ്റുവേഷൻ എന്താണ്? ഹാർട്ട് തുറന്നിട്ടുള്ള സർജറി തന്നെ നടത്തണം അല്ലേ. അപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി പോലെ, ആൻജിയോപ്ലാസ്റ്റിയിൽ എന്താ ചെയ്യുന്നത്? ചെറിയൊരു ട്യൂബ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റെൻറ്റ് പോലെ നമ്മുടെ ഹാർട്ടിലേക്ക് അല്ലെങ്കിൽ ഹാർട്ട് വാൽവിലേക്ക് കടത്തിവിട്ട് അവിടെയുള്ള ആ ബ്ലോക്കേജ് നീക്കുകയാണ് ചെയ്യുന്നത്. ഇതേ ഒരു മെത്തേഡ്, സിമിലർ ആയിട്ടുള്ളൊരു മെത്തേഡിൽ വാൽവ് മാറ്റിവെക്കും. എങ്ങനെയാണ്? രക്തക്കുഴലുകളെ, ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിലൂടെ കടത്തിവിടുന്ന ചെറിയ ട്യൂബുകളിലൂടെ ഹാർട്ട് വാൽവ് ചേഞ്ച് ചെയ്യും. അതിന് പറയുന്ന പേരാണ് ടാവി. ഇതെവിടെ നടന്നു? കോട്ടയം മെഡിക്കൽ കോളേജിലാണ് നടന്നത് അല്ലേ. നമുക്ക് അഭിമാനിക്കാം അല്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഇത് നടന്നത്. അടുത്തത് കേരളത്തിലെ ത്രീ ഡി കണങ്കാൽ ശസ്ത്രക്രിയ നടന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. കേരളത്തിലെ ത്രീ ഡി കണങ്കാൽ. ഇപ്പൊ കണങ്കാലിൽ ചെറിയ മുറിവൊക്കെ പറ്റിയിരുന്നെങ്കിൽ പെട്ടെന്ന് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റാമായിരുന്നു. ഇത് അങ്ങനെയല്ല, വളരെയധികം ഏകദേശം വളരെ ഡീപ്പായിട്ട് കാല് ആങ്കിള് കംപ്ലീറ്റ് തകർന്നു പോയൊരവസ്ഥയിലുള്ള ഒരാൾക്കാണ് ത്രീ ഡി കണങ്കാൽ ശസ്ത്രക്രിയ. ലേക്ക് ഷെയർ ഹോസ്പിറ്റലിലാണ് നടന്നത്. ഓക്കെ, കേരളത്തിലെ ത്രീ ഡി കണങ്കാൽ ശസ്ത്രക്രിയ നടന്നത് എവിടെയാണ്? കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ പുതിയൊരു വൈറസ് ആയിരുന്നു അല്ലേ, നോറോ അല്ലെങ്കിൽ നിപ പോലെ നമ്മുടെ കൊറോണ പോലെ വളരെയധികം ആശങ്ക പടർത്തിയ ഒരു വൈറസാണ് നോറോ. നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് എവിടെയാണ്? എറണാകുളത്താണ്. ക്രൗഡഡ് ആയിട്ട് ഏറ്റുള്ള ഏരിയസിൽ വരുന്നതാണ് അല്ലേ നോറോ വൈറസ്. അപ്പം നോറോ എറണാകുളം. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ച സ്ഥലം ഏതാണ്? അത് എറണാകുളമാണ്. അടുത്തത് കേരളത്തിൽ ആദ്യത്തെ അഡ്വാൻസ്ഡ് ന്യൂറോ എൻഡോസ്കോപ്പിക് സെന്റർ ആരംഭിച്ചത് എവിടെയാണ്? അത് അമൃത ഹോസ്പിറ്റൽ, കൊച്ചി. എന്താണ് കേരളത്തിലെ advanced neuro endoscopic centre? Advanced endos neuro endoscopic centre ആരംഭിച്ചത് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ നോറോ വൈറസിന്റെ കാര്യം പറഞ്ഞു അല്ലേ. നോറോ വൈറസ് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ചെയ്ത് ആർക്കും ജീവഹാനിയൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിപ്പ വൈറസ്, നിപ്പ വൈറസ് വളരെ ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു വൈറസാണ് അല്ലേ. നമുക്ക് അറിവുള്ള ഒരു ഔഷധങ്ങളും അല്ലെങ്കിൽ മരുന്നുകളും ഫലപ്രദമല്ലാത്തൊരു വൈറസാണ് നിപ്പ വൈറസ്. ജസ്റ്റ് കണ്ടെയ്ൻ ചെയ്ത് നിർത്തുക എന്നുള്ളൊരു കാര്യം മാത്രമേ നിപ്പ വൈറസിൽ ചെയ്യാം. നമുക്കറിയാം നിപ്പ വൈറസ് ഇതിനു മുമ്പ് വന്നപ്പോഴത്തേക്കും ഒത്തിരി പേരുടെ ജീവൻ അപഹരിച്ചതാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ പേരാമ്പ്രയിൽ റിപ്പോർട്ട് ചെയ്തത് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും ഭീതി പടർത്തി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത് എവിടെയാണ്? കോഴിക്കോട് തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ ജനിതക രോഗ ചികിത്സാ വിഭാഗം, ഓക്കെ, ജനറ്റിക് ഡിസീസസിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഒരു ചികിത്സാ വിഭാഗം. ഓക്കെ, ജനറ്റിക് ഡിസീസസ് സാധാരണയായിട്ട് ഒരു പ്രത്യേക ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗമായിട്ടൊന്നും മാറ്റി നിർത്തിയിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് കേരളത്തിലെ ഒരു ജനറ്റിക് ഡിസീസസിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക ചികിത്സാ വിഭാഗം കൊണ്ടുവന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ എസ് ഐ ടി ഹോസ്പിറ്റലാണ്. എസ് ഐ ടിയിലാണ് കേരളത്തിലെ ആദ്യത്തെ ജനിതക രോഗ ചികിത്സാ വിഭാഗം. എസ് ഐ ടിയിൽ അവിടെ തന്നെ ഈ ശിശുക്കൾക്ക്, അതായത് ബേബീസിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇത് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം സംസ്ഥാനത്തെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ്, റോബോട്ട്, ഇതിനെപ്പറ്റി ഞാൻ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. R C C R C സിയിലാണ് ആദ്യമായിട്ടൊരു റോബോട്ടിക് സർജറി യൂണിറ്റ്. അതായത് കംപ്ലീറ്റ്ലി റോബോട്ട്സ് വന്ന് സർജറി പെർഫോം ചെയ്യുന്നല്ല. ഞാൻ അന്നും പറഞ്ഞിരുന്നു എന്താണ് റോബോട്ട് സർജറി എങ്ങനെയാണ് നടത്തുന്നത്. ഓരോ പെർട്ടിക്കുലർ സർജൻ്റെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും ഈ റോബോട്ടിക് സർജറി യൂണിറ്റ് നടക്കുന്നത്. അതെവിടെയാണ്? നമ്മുടെ റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആർ സി സിയിലാണ് ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് വരുന്നത്.
അടുത്തത് കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ മന്ഥൻ ഫോർ പോയിൻറ്റ് ഒ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ, സൗജന്യ ചികിത്സ എന്ന് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിലുള്ളവരുടെ മനസ്സിൽ വരുന്നൊരു പദ്ധതിയാണ് അല്ലേ കാരുണ്യ പദ്ധതി അല്ലേ? എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ പദ്ധതി ഇല്ലേ? ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കിഡ്നി ഫെയിലിയർ ആണെങ്കിലും ഹാർട്ട് ഡിസീസസ് ആണെങ്കിലും മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാത്തിനും കാരുണ്യ പദ്ധതി സാധാരണക്കാർക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലുള്ളവർക്കും എന്തിനാ സാധാരണക്കാർക്ക് വരെ ഉപയോഗപ്പെടുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ പുരസ്കാരം. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ മന്ഥൻ ഫോർ പോയിൻറ്റ് ഒന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരളമാണ് അല്ലേ? അപ്പോൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് അത്രയും ലഭിച്ചില്ല. ഇവിടെ തന്നെ വളരെയധികം ഇപ്പം ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ബാക്കി സംസ്ഥാനങ്ങളുടെ കാര്യം ആലോചിച്ചേ. അപ്പോൾ കാരു ആരോഗ്യ മന്ഥൻ ഫോർ പോയിന്റ് ഒയുടെ ഭാഗമായിട്ട് നടത്തിയ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സംസ്ഥാനത്തിനാണ്? കേരളം. അത് ഏത് സ്കീമാന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്പാണ്, കാരുണ്യ ആരോഗ്യ പദ്ധതി. അനീമിയ മുക്ത കേരളം എന്ന ലക്ഷ്യമുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? അതാണ് വിവ. ആ പേരിൽ നിന്ന് നമുക്കറിയാം, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. എന്താണ് അനീമിയ മുക്ത കേരളം എന്ന ലക്ഷ്യമുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണെന്ത്? വിവ, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. അടുത്തത് രാജ്യത്താദ്യമായിട്ട് ഇന്ത്യയിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിട്ട് പൂർത്തിയാക്കിയ ജില്ലാ സർക്കാർ ആശുപത്രി. നമുക്കറിയാം പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ജില്ലാ സർക്കാർ ആശുപത്രി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എറണാകുളം ജില്ലാ ആശുപത്രിയാണ്. അത് ഇന്ത്യയിൽ ആദ്യം തന്നെയാണ് ആ ഒരു ജില്ലാ സർക്കാർ ഹോസ്പിറ്റലിൽ ഈ വൃക്ക മാറ്റിവെക്കൽ അല്ലെങ്കിൽ കിഡ്നി റീ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്. ഓക്കെ, അത് എവിടെ വെച്ചാണ് നടന്നത്? എറണാകുളം ജില്ലാ ആശുപത്രി. അടുത്തത് ആരോഗ്യ വകുപ്പ് പദ്ധതിയാണ് ആശാധാര. എന്താണ് ആരോഗ്യ വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ് എന്ത്? ആശാധാര. എന്താണ് ആശാധാര പദ്ധതിയിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തത് എന്ത് എന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഹീമോഫീലിയുണ്ട്, തലാസീമിയുണ്ട്, സിക്കിൾ സെൽ അനീമിയുണ്ട്, സിക്കിൾ സെൽ അനീമിയ, ഇവയുടെ എല്ലാം ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത്? ആശാധാര പദ്ധതി. അപ്പോൾ ആശാധാര പദ്ധതികൾ ഏതൊക്കെ അസുഖങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ രോഗങ്ങൾക്കാണ്? Haemophilia, thalassaemia, sickle cell anaemia. ഇത് മൂന്നും ഓർത്തു വയ്ക്കുക. ഇത് മൂന്നും തന്നിട്ട് ഇതിൽ ഉൾപ്പെടാത്ത, ആശാധാര പദ്ധതിയിൽ ഉൾപ്പെടാത്തതെന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ആശാധാര പദ്ധതിയിൽ എന്തൊക്കെയുണ്ട്? Haemophilia, thalassaemia, sickle cell anaemia. ഇവയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ആശാധാര പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ആശാധാര പദ്ധതിക്ക് വേണ്ടിയിട്ട് ആശാധാര പോർട്ടൽ വികസിപ്പിച്ചത് ആരാണ്? ആശാധാര പോർട്ടൽ വികസിപ്പിച്ചത് C ആണ്. ഓക്കെ, അപ്പോൾ ആശാധാര പദ്ധതിക്ക് വേണ്ടിയിട്ട് ആശാധാര പോർട്ടൽ. ഓക്കെ, ഈ ഒരു ഈ മൂന്ന് അസുഖങ്ങളുടെ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ടാണ് ആശാധാര പോർട്ടൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് വികസിപ്പിച്ചത് ആരാണ്? ആ പോർട്ടൽ വികസിപ്പിച്ചത് സിഡിറ്റ് ആണ്. അപ്പോൾ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടൻറ്റ് ന്യൂസാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ മറ്റൊരു current affairs ടോപ്പിക്കുമായിട്ട് കാണാം. ബൈ.